നമസ്തേ. ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് 26-ാം തീയതി പോളിംഗ് ദിനമാണ്. ഇതുവരെ നാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ചില തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ. പൂരത്തോടനുബന്ധിച്ച് പൂരത്തെ താറുമാറാക്കി ചില മതവിഭാഗങ്ങളുടെ വോട്ട് നേടിയെടുക്കാനുള്ള ഒന്ന് രണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടായ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ചില പ്രത്യേകതകൾ ഉണ്ടായെന്ന് വരാം. സർവേകൾ ഒക്കെ പറയുന്നത് പോലെ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് വിജയം വരണമെന്നൊന്നുമില്ല. പല കാര്യങ്ങളും മാറി മറിഞ്ഞേക്കാം. തൃശ്ശൂർ തന്നെ അതിനൊരു ഉദാഹരണമാണ്. വർഷം തോറും നടക്കാറുള്ള പൂരാഘോഷം, അതിനിടയിൽ കൈകടത്തുന്ന ഭരണവർഗങ്ങൾ, അവരുടെ പോലീസ്. എന്ത് കണ്ടിട്ടാണ് പോലീസ് പൂരം തടഞ്ഞത് എന്ന് ചോദിച്ചാൽ അവർക്ക് കിട്ടിയ ഉത്തരവനുസരിച്ചായിരിക്കും എന്ന് തന്നെ നാം മനസ്സിലാക്കേണ്ടി വരും. പോലീസ് സേനയിൽ ജോലി ചെയ്തിട്ടുള്ള അനുഭവം ഉണ്ടായ എനിക്ക് പോലീസ് നേരിട്ട് പോയി ഒരു സംഭവങ്ങളിലും ഇടപെടില്ല എന്ന് നേരിട്ടറിയാവുന്ന കാര്യമാണ്. സർക്കാരിൻ്റെ മുകളിൽ നിന്നുള്ള ഓർഡറുകൾക്ക് അനുസരിച്ച് മേലധികാരികൾ കീഴ്ഘടകങ്ങൾക്ക് ചുമതലകൾ നൽകാറുണ്ട്. അതായിരിക്കും മിക്കപ്പോഴും പോലീസ് ആവർത്തിച്ച് വരാറുള്ളത്, അല്ലെങ്കിൽ അനുവർത്തിച്ച് വരാറുള്ളത്. തൃശ്ശൂരും അത് തന്നെയാണ് കണ്ടത്. വെറും രാഷ്ട്രീയ പകപോക്കലും മതപരമായ കുത്തിത്തിരിപ്പും ഒക്കെ തൃശ്ശൂരിൽ അരങ്ങേറിക്കഴിഞ്ഞു. ഇതൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നേരിട്ട് നമുക്ക് അനുഭവിച്ചറിയാം. കേരളത്തിൻ്റെ മറ്റ് കോണുകളിലും പ്രവർത്തനങ്ങൾ വിഭിന്നമല്ല. ചില സ്ഥലങ്ങളിൽ കള്ളക്കഥകൾ പ്രചരിപ്പിച്ച് വോട്ട് നേടുവാനുള്ള തന്ത്രങ്ങൾ സ്ഥാനാർത്ഥികൾ പ്രചരിപ്പിച്ചു വരുന്നു. വട്ടപൂജ്യം എന്ന പ്രചാരണം നമുക്കൊക്കെ കാണാം. ചില കോലാഹലങ്ങൾ ഇളക്കി കുറെ റോഡ് ഷോയും നടത്തി കുറെ പണം ചിലവാക്കാം എന്നല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുമായി സ്ഥാനാർത്ഥികൾ ഇറങ്ങി വന്ന് കാണാനേയില്ല. ചിലപ്പോൾ ചൂട് അതിനൊരു ഘടകം തന്നെയായിരിക്കാം. ഈ ചൂടിലും വീടുകൾ കയറിയിറങ്ങിയുള്ള പ്രവർത്തനം ചില സ്ഥലങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. നാം നേരിട്ട് അനുഭവിച്ചറിഞ്ഞ ചില മണ്ഡലങ്ങൾ തിരുവനന്തപുരം മുതൽ കായംകുളം വരെ ഉള്ള ഒരു അനുഭവം കഴിഞ്ഞ 2 ദിവസങ്ങളിലായി നേരിട്ട് അനുഭവിച്ചറിയുകയാണ്. പ്രവർത്തനങ്ങൾ പൂജ്യം എന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളെയും മാത്രം വിശ്വസിച്ച് ജയപരാജയങ്ങൾ കണക്കുകൂട്ടുന്ന രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥികളെയും ജില്ലാ സംസ്ഥാന ഘടകങ്ങളെയും പൊട്ടന്മാരാക്കുന്ന മണ്ഡലം ഘടകങ്ങൾ ഒന്ന് രണ്ട് ഷോയോടുകൂടി പ്രവർത്തനം നിലച്ച രീതിയിലാണ് തിരുവനന്തപുരം മുതൽ കായംകുളം വരെയുള്ള പ്രവർത്തനങ്ങൾ. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തുല്യമായ പ്രചരണം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. ജനങ്ങളുടെ ഇടയിൽ മാധ്യമങ്ങളിൽ കൂടിയല്ലാതെ നേരിട്ട് സമ്പർക്കങ്ങൾ കുറവാണ്. അതിൻ്റെ ചില ന്യൂനതകൾ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടെന്നും വരാം. കുറ്റാരോപണങ്ങൾ ശേഷം നിരത്തുന്ന തിരക്കിലായിരിക്കും സ്ഥാനാർത്ഥികളും പാർട്ടി പ്രവർത്തകരും. പക്ഷേ ഇപ്പോൾ സമയമുണ്ടായിട്ടും അതിനൊന്നും ഇറങ്ങിത്തിരിക്കാതെ, എല്ലാവരെയും ഒരുമിച്ച് നിർത്താതെ രാഷ്ട്രീയം കളിച്ച ചില ഗ്രൂപ്പുകൾ ഇന്ന് മൂന്ന് മുന്നണികളിലും വ്യക്തമായി കാണാം. സ്ഥാനാർത്ഥികളുടെ മസിൽ വീക്കവും മസിൽ പെരുപ്പവും ചില സ്ഥാനാർത്ഥികളുടെ വലിയ സ്ഥാനങ്ങളുമൊക്കെ അവർക്ക് കണ്ണുമടച്ച് വോട്ട് നൽകുമെന്നാണ് അവരുടെ വിശ്വാസം. ജയിച്ചു കയറി മന്ത്രിയായി സ്വന്തം കുടുംബത്തെ ഒരു പരിധിവരെ സംരക്ഷിക്കാം എന്നുള്ള സ്വപ്നങ്ങൾ കാണുന്ന സ്ഥാനാർത്ഥികളുമുണ്ട്. 2 ദിവസം മുൻപ് പ്രധാനമന്ത്രി ഒരു ഹിന്ദി ചാനലിനും ഒരു മലയാള ചാനലിനും 2 കന്നഡ ചാനലിനുമൊക്കെ ഇൻ്റർവ്യൂ കൊടുക്കാറുണ്ടായി. ഏകദേശം 1.5 മണിക്കൂറിനടുത്ത് പ്രധാനമന്ത്രി നേരിട്ട് തൻ്റെ അഭിമുഖത്തിൽ അവിടെ സന്നിഹിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ കേരളത്തിലെ അഴിമതിയും കേരളത്തിലെ ഭരണവുമൊക്കെ അദ്ദേഹം തുറന്നു കാട്ടുകയുണ്ടായി. കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ തകർന്ന് താറുമാറായ ഈ പ്രസ്ഥാനങ്ങൾ പാവപ്പെട്ട ജനങ്ങളുടെ പണം അപഹരിച്ചുകൊണ്ട് ചില ബാങ്കിങ് മേഖലകൾ നടത്തുന്നു. ഈ ബാങ്കിങ് മേഖലകളിലെ മുകളിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ ഒക്കെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരുമാണ്. ഏകദേശം 1 ലക്ഷം കോടിയോളം രൂപ ഈ 300ഓളം സഹകരണ സംഘങ്ങളിൽ നിക്ഷേപത്തിലുണ്ട്. ഇത് എവിടെയെന്ന് ചോദിച്ചാൽ വാങ്ങിക്കൂട്ടിയ ചില ഭൂമികൾ മാത്രം മിച്ചം. ഇതൊക്കെ ചിലവാക്കിയ പണത്തിൻ്റെ 1/4 മൂല്യം വരില്ലെന്ന് എല്ലാവർക്കും അറിയാം. കള്ളക്കണക്കുകൾ നിരത്തി കള്ളമൂല്യങ്ങളുണ്ടാക്കി ലോണുകൾ തരമാക്കി പൈസ അടിച്ചു മാറ്റുന്ന ചില ചിട്ടകൾ, പാവപ്പെട്ടവരുടെ നിക്ഷേപങ്ങളെ അടിച്ചുമാറ്റി ഒരു ഗ്യാരണ്ടി വ്യവസ്ഥയുമില്ലാതെ പാവങ്ങളുടെ അവസ്ഥ താറുമാറാക്കിയിരിക്കുന്നു. അവരെ വിഷമവൃത്തത്തിലാക്കിയിരിക്കുന്നു. പ്രധാനമന്ത്രി നേരിട്ടതൊക്കെ തുറന്നു പറഞ്ഞപ്പോൾ അത്ഭുതമാണ് ഉണ്ടാകുന്നത്. കേന്ദ്രത്തിൽ ഇരിക്കുന്ന ഒരു പ്രധാനമന്ത്രി താഴേക്കിടയിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളും നേരിട്ട് അനുഭവിച്ചറിയുന്നു, അല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ചിന്തകൾ ഓരോ വോട്ടറെയും സന്തോഷിപ്പിച്ചെന്നിരിക്കാം. പക്ഷേ സംസ്ഥാനത്ത് നടമാടുന്ന കള്ളത്തരങ്ങൾക്ക് ഭരണാധികാരികളും ഉദ്യോഗസ്ഥന്മാരും കൂട്ടുനിൽക്കുന്നു. അവരോടൊത്തുചേർന്ന പോലീസും കൂടിയാകുമ്പോൾ കേരളത്തിലെ സാധാരണക്കാരുടെ പണം വഴിയാധാരം എന്ന് തന്നെ പറയാം.
ഇതൊക്കെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചേക്കാം. ഉത്സവങ്ങൾ താറുമാറാക്കുന്ന ഭരണവർഗങ്ങൾ. ചില ഭരണവർഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും അവരുടെ പ്രസംഗങ്ങളും ഒക്കെ കേട്ടാൽ അഗ്നിവീറിനെ പോലും വെറുതെ വെറുതെ വിടുന്നില്ല എന്ന് സാരം. പട്ടാളക്കാർക്ക് പട്ടാളത്തിൽ രാഷ്ട്രീയതയും രാഷ്ട്രപ്രേമവും കൊടുത്താണ് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നതെന്ന് ചില കമ്മ്യൂണിസ്റ്റുകൾ ഘോരം ഘോരം പ്രസംഗിക്കുന്നു. അവർ പറയുന്നത് രാഷ്ട്രീയത അവരിൽ അടിച്ചേൽപ്പിക്കരുത് എന്നാണ്. വെറും കമ്മ്യൂണിസവും ശത്രു രാജ്യങ്ങളുടെ മിത്രതയും മാത്രം അടിച്ചേൽപ്പിക്കുന്ന പട്ടാളക്കാർ ഉണ്ടാകണമെന്നാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് വർഗങ്ങൾ ആഗ്രഹിക്കുന്നത്. മതവിദ്വേഷം വളർത്തി കേന്ദ്ര സർക്കാരിനെതിരെ പടപൊരുതി സ്വന്തം സംസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു കൂട്ടം ഭരണവർഗങ്ങൾ, അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന പ്രതിപക്ഷവും. ഇതിനെയൊക്കെ നേരിടാൻ നാം സജ്ജരാക്കിയിരിക്കുന്ന മറ്റൊരു കൂട്ടരും വിഭിന്നമല്ല. ഇവർക്കൊക്കെ രാഷ്ട്രീയം കളിക്കാൻ മതവും ചില സമുന്നതമായ സംഘടനകളും അവരുടെ ഒപ്പമുണ്ടെന്ന് വെച്ച് അവർ രാഷ്ട്രീയം കളിക്കുന്നത് ജനങ്ങൾക്ക് അപമാനമായി മാറുന്നു. ചില ജാതി സംഘടനകളുടെ സപ്പോർട്ടോടുകൂടി ജയിക്കാൻ ശ്രമിക്കുന്ന ചില സ്ഥാനാർത്ഥികൾ, ഇവർക്കൊക്കെ ജാതീയമായി മാത്രം അടുപ്പമുണ്ടെന്ന് നാം മനസ്സിലാക്കണം. ജയിച്ചില്ലെങ്കിൽ ജയിക്കണ്ട എന്നുള്ള മാനസികാവസ്ഥയിൽ സ്വന്തം ജയത്തിന് ജനങ്ങളുടെ ഇടയിലേക്ക് അവരുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ചെയ്യാൻ പോകുന്ന എല്ലാ നല്ല കാര്യങ്ങളും അവരെ വിശ്വാസത്തിൽ എടുത്തുകൊണ്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥികളായിരിക്കും എപ്പോഴും രാഷ്ട്രത്തിന് മുൻതൂക്കം നൽകുന്നത്. പക്ഷേ ഇവിടെ സംഭവങ്ങൾ നേരെ മറിച്ചാണ്. അരമനകളിലും പള്ളികളിലും ആശ്രമങ്ങളിലും കയറിയിറങ്ങുന്ന സ്ഥാനാർത്ഥികൾ അവർ വോട്ട് ചോദിക്കുന്നത് വലിയ വലിയ മത നേതാക്കളോടാണ്. ഈ മത നേതാക്കൾ ഇവർക്കൊക്കെ വോട്ട് നൽകിയെന്നും വരാം. പക്ഷേ സമൂഹത്തിൽ ചിന്നി ചിതറിക്കിടക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഇവരുടെ വിദ്രോഹപരമായ കപടവേഷങ്ങൾക്ക് മുന്നിൽ വീണുപോകുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നാം കബളിപ്പിക്കപ്പെട്ട എംപിമാരോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തെ കൊണ്ടു നടക്കുന്നത്. വികസനമെന്ന് 100 വട്ടം കള്ളത്തരം പറഞ്ഞ്, വികസന നായകനെന്ന് 100 വട്ടം കള്ള ആക്ഷേപങ്ങൾ നിരത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ചില സന്യാസ തുല്യരായ അഴിമതി നേതാക്കൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ എംപിമാരായി വിലസുന്നുണ്ട്. അവർ സന്യാസമെടുത്തത് മറ്റെങ്ങും നിന്നുമല്ല, കമ്മ്യൂണിസത്തിൽ നിന്നാണ് അവർ സന്യാസമെടുത്തത്. ഈ കമ്മ്യൂണിസം സന്യാസമായി മാറുമ്പോൾ കേരളത്തിൽ പുതിയൊരു മതം വളർന്നു വരുന്നു. അവരാണ് കപട മതേതരന്മാർ. മതേതരത്വം 100 പ്രാവശ്യം പുലമ്പി നടക്കുന്ന ഇത്തരക്കാർക്ക് മതത്തോടുള്ള അടുപ്പം നാം സൂക്ഷ്മമായി കാണേണ്ടതാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ കള്ള ആക്ഷേപങ്ങൾ നിരത്തി കള്ളത്തരമായ വാർത്ത പ്രചരിപ്പിച്ച് സോഷ്യൽ മീഡിയയെ മാത്രം വിശ്വസിച്ച് കുറേ സ്ഥാനാർത്ഥികൾ നടപ്പുണ്ട്. അവരുടെ തടിയും മിടുക്കും അവരുടെ സൗന്ദര്യവുമൊക്കെ വോട്ടായി മാറുമെന്ന് വിശ്വസിച്ച് നടക്കുന്ന ഒരു കൂട്ടം.
ഇവർക്ക് ഇന്ന് വരെ ജനങ്ങളെ നേരിൽ കാണാൻ സമയം കിട്ടിയില്ലത്രേ. 10-40 ദിവസം ബാക്കിയുണ്ടായിട്ടും 7 മണ്ഡലങ്ങൾ കവർ ചെയ്യാൻ ഇവർക്ക് സമയം കിട്ടിയില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇവരെയൊക്കെ കൊണ്ടു നടക്കുന്ന ചില കള്ള രാഷ്ട്രീയക്കാർ, കപട രാഷ്ട്രീയക്കാർ ഒരു ഡയറിയും കഷത്ത് വെച്ച് ഇന്നോവകളിൽ പാഞ്ഞു നടക്കുന്നു. ചൂട് സമയത്ത് വെളിയിലോട്ടൊന്ന് ഇറങ്ങി നിൽക്കാൻ പോലും പാടുപെടുന്ന ഇത്തരം രാഷ്ട്രീയക്കാരാണ് ജയിച്ചു വരുമ്പോൾ നമ്മുടെ സ്ഥാനാർത്ഥികളെ ചുമന്നുകൊണ്ട് നടക്കാൻ പോകുന്നത്. ജനങ്ങളുമായി ഒരടുപ്പവുമില്ലാത്ത, പ്രവർത്തകരുമായി ഒരടുപ്പവുമില്ലാത്ത ചില കമണ്ഡല രാഷ്ട്രീയക്കാർ, അവരും വിഭിന്നമല്ല. കള്ളത്തരങ്ങൾ പറഞ്ഞ് പണം പോക്കറ്റിലാക്കി ചില ചെറിയ ചെറിയ സമ്മേളനങ്ങൾ നടത്തി നേതാക്കന്മാരെ കയ്യിലെടുത്ത് രാഷ്ട്രീയത്തിൽ തങ്ങളുടെ സ്ഥാനം മാന്യമാക്കി കൊണ്ടു നടക്കുന്നു. 10-40 വർഷം കൊണ്ട് അല്ലെങ്കിൽ 10-30 വർഷം കൊണ്ട് സ്ഥാനമാനങ്ങൾ ഒക്കെ വെച്ച് അലങ്കരിച്ച് ഇപ്പോൾ സ്ഥാനമില്ലെന്ന് പറഞ്ഞ് കരഞ്ഞു നടക്കുന്നവരും വിഭിന്നമല്ല. സ്ഥാനമില്ലാത്ത കരച്ചിലും സ്ഥാനം കിട്ടി പണം മുഴുവൻ കയ്യിൽ വന്നില്ലെന്നുള്ള കരച്ചിലും ഒക്കെ കേരള രാഷ്ട്രീയത്തെ പുതിയൊരു രാഷ്ട്രീയമാക്കി മാറ്റിയിരിക്കുന്നു. പണത്തിനു വേണ്ടി മാത്രം രാഷ്ട്രീയം കളിക്കുന്ന കുറെ നേതാക്കന്മാർ കഷ്ടപ്പെട്ട് രാഷ്ട്രീയത്തെ വളർത്തിക്കൊണ്ട് വന്ന് ഈ നാട്ടുകാരുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് നടക്കുന്ന പഴയ അവരുടെ പ്രവർത്തകരെ അവർ മറന്നിരിക്കുന്നു. അവർക്ക് ഇവരൊന്നുമല്ല, പുതിയ വോട്ട് കിട്ടി പുതിയ ഭരണത്തിലേർപ്പെട്ട് പുതിയ എം പിമാരും മന്ത്രിമാരുമായി വിലസുവാൻ വേണ്ടി മാത്രം മോഹിച്ച് നടക്കുന്നവർ. ഒരു സാധാരണ ജനത്തിന് ഒരു ഫോൺ ചെയ്യാൻ സ്വന്തം PA-മാരോട് സംസാരിക്കേണ്ടി വരുന്ന കഷ്ടത. ഈ 60 സ്ഥാനാർത്ഥികളിൽ, ഈ 3 മുന്നണികളിലുമുള്ള 60 സ്ഥാനാർത്ഥികളിൽ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെ നേരിട്ട് വിളിച്ചാൽ കിട്ടുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ആളിനെ അറിഞ്ഞും ആളിനെ നോക്കിയും ആളിനെ മനസ്സിലാക്കിയും വോട്ട് ചെയ്യുക. കേരളത്തിൻ്റെ രാഷ്ട്രീയം വളരെ വിധ്വംസകപരമായ രീതിയിലേക്ക് മാറുകയാണ്. അതാണ് നമ്മൾ തൃശ്ശൂരിൽ കണ്ടത്. തൃശ്ശൂരിലെ കപട രാഷ്ട്രീയക്കാരാണ് അതിന് ഉത്തരവാദികളെന്ന് മറ്റുള്ളവർ തിരിച്ചറിയുന്നില്ല. ജാതി രാഷ്ട്രീയം പഴയതുപോലെ തിരുകി കയറ്റി അവർക്ക് മാന്യത നൽകി സാധാരണ ജനങ്ങളെ മറക്കുന്ന രാഷ്ട്രീയക്കാർ, അരമനകളും ആശ്രമങ്ങളും പള്ളികളും മാത്രം കണ്ണിൽ തെളിഞ്ഞു വരുന്ന രാഷ്ട്രീയക്കാർ, ഏത് മണ്ഡലങ്ങളിൽ, ഏത് പഞ്ചായത്തിൽ, ഏത് വാർഡുകളിൽ ചെന്നില്ല എന്ന് ഇവർക്കൊന്നും അറിയില്ല. ഇവർ രാവിലെ കാറിൽ കയറിയിരിക്കുന്നു, ഇറങ്ങുന്നു, കയറുന്നു, വൈകുന്നേരം നേരെ കട്ടിലിലേക്ക് മറിയുന്നു. ഇതാണ് ഇവിടുത്തെ രാഷ്ട്രീയം. ചില കോപ്രായ രാഷ്ട്രീയക്കാരുടെ കടന്നുകയറ്റം ഇന്ന് രാഷ്ട്രീയത്തിൽ തുറന്നു കാണാം. രാഷ്ട്രീയം മാറി പുതിയ പുതിയ മേഖലകളിലേക്ക് കാൽവെക്കുന്നവർ ഇതൊരു ബിസിനസ്സായി കാണുന്നു. ചില മുതലാളിമാർ രാഷ്ട്രീയത്തെ കുറച്ചൊക്കെ കളിച്ച് മാന്യതയുള്ള രാഷ്ട്രീയക്കാരെ മാറ്റി നിർത്തുവാൻ പ്രേരിതരാകുന്നു. കാരണം ഇവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നാൽ അവരുടെയൊക്കെ തല തെറിക്കുമെന്ന് അവർക്കറിയാം.
രാഷ്ട്രീയത്തിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നടക്കുന്ന കപട രാഷ്ട്രീയം വരുന്ന ഒരു ദിവസം കൊണ്ട് ഇനിയും കൂടും എന്ന് വിശ്വസിക്കുക. തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും തെരഞ്ഞെടുപ്പ് കപട രാഷ്ട്രീയവും ഒക്കെ ഇനി വരാൻ പോകുന്ന 48 മണിക്കൂർ നമുക്ക് കാണാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില മതന്യൂനപക്ഷങ്ങൾ അവകാശപ്പെടുന്നു, അവർക്ക് അവരുടെ ആരാധനാലയങ്ങളിൽ അവർക്ക് പ്രാർത്ഥിക്കാനുള്ള സൗകര്യം തെരഞ്ഞെടുപ്പ് സമയം അനുസരിച്ച് ക്രമീകരിക്കണമെന്ന്. ഈ ക്രമീകരണം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ, ഈ ന്യൂനപക്ഷ സമുദായങ്ങളിലുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അവിടേക്ക് വലിച്ചെടുപ്പിക്കാൻ പ്രേരിതമാകുന്നു. അങ്ങനെ ആ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ തെരഞ്ഞെടുപ്പിൽ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യുവാൻ കാരണമാകുമെന്ന് നമുക്ക് വ്യക്തമായി അറിയാം. കഴിഞ്ഞ 10-30 വർഷക്കാലം തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടികളുമൊക്കെ ചെയ്തിട്ടുള്ള നമുക്കൊക്കെ ഒരു കാര്യം വ്യക്തമാണ്. പണ്ടൊക്കെ ഒരു ചായ പോലും വെളിയിൽ നിന്ന് മേടിച്ച് കുടിക്കരുത് എന്ന് വലിയ കൽപ്പന നൽകി ഉദ്യോഗസ്ഥന്മാർ നമ്മളെ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് നിയോഗിക്കാറുണ്ടായിരുന്നു. ഇന്ന് ഏത് മണ്ഡലത്തിൽ ഏത് ബൂത്തിലാണോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ അവിടുത്തെ ഗ്രാമീണരുമായി കൂട്ടുകൂടുന്നു. അവിടുത്തെ രാഷ്ട്രീയ നേതൃത്വം അവരെ കയ്യിലെടുക്കുന്നു. അവർക്ക് വേണ്ട ക്രമീകരണങ്ങൾ അവിടെ ചെയ്തു നൽകുകയാണ്. അങ്ങനെ അവിടെ കള്ളവോട്ടിന് പ്രേരണ കൂടുന്നു. ഇവിടെയൊക്കെ കള്ളവോട്ടും സാധാരണ നടക്കാറുണ്ട്. തെരഞ്ഞെടുപ്പ് ഗോതയിലെത്തുന്ന ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ റഡാറിൽ ഉള്ളവരാണ്. ചെറിയ ഒരു കള്ള വോട്ട് പോലും നിങ്ങളുടെ ഉദ്യോഗം തെറിപ്പിച്ചേക്കാം. അതാണ് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ 3-4 ചാനലുകൾക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ലാതെ കള്ളന്മാരെ ജയിലിലടയ്ക്കുന്ന ഒരു ഉറച്ച ഭരണകൂടം ഇന്ന് കേന്ദ്രത്തിലുണ്ട്. അതുകൊണ്ട് അഴിമതികളും അട്ടഹാസങ്ങളും ആക്രമണങ്ങളും കൊള്ളരുതായ്മകളും കള്ളവോട്ടുമൊന്നും ഒരിക്കലും മാപ്പിന് അർഹതയില്ലാത്തതാണെന്ന് പ്രധാനമന്ത്രി അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ഒരു രാഷ്ട്രീയ പാർട്ടിയുടേതല്ല, ഈ രാഷ്ട്രത്തിൻ്റെതാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അത് ഒരു പരമ്പരയാണ്, അതൊരു സ്ഥാനമാണ്. ഏത് രാഷ്ട്രീയക്കാർ ആ കസേരയിൽ കയറിയിരുന്നാലും അവർ രാഷ്ട്രീയമല്ല, ആ രാഷ്ട്രത്തിന്റെ തലവനാണെന്നറിയുക. ഇന്ന് സർവേശ്വരന്റെ അനുഗ്രഹം കൊണ്ട് നമുക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഒരു പ്രധാനമന്ത്രി ഈ രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ഊണും ഉറക്കവും ഉപേക്ഷിച്ച് നമുക്ക് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് വ്യക്തം. അതുകൊണ്ട് കള്ളന്മാരും കൊള്ളക്കാരും കള്ളവോട്ടുകാരും സൂക്ഷിക്കുക. ഉദ്യോഗസ്ഥന്മാർ കള്ളവോട്ടിന് കൂട്ടുനിന്നാൽ നിങ്ങളുടെ ഉദ്യോഗം തെറിക്കുമെന്ന് വ്യക്തം. ശാന്തമായ സമാധാനമായ ഒരു വോട്ടിങ്ങിലേക്ക്, ഒരു തെരഞ്ഞെടുപ്പിലേക്ക് എല്ലാ ജനപക്ഷങ്ങളും ഇറങ്ങിത്തിരിക്കണമെന്ന് ഒരപേക്ഷയുണ്ട്.
തെറ്റുകൾ കണ്ടാൽ പ്രതികരിക്കുക, അടുത്തുള്ള തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുക. ഈ തെരഞ്ഞെടുപ്പ് മാമാങ്കം ഇതൊരു നല്ല ഉത്സവമായി രാഷ്ട്രത്തിൻ്റെ എല്ലാ ദിശകളിലും വലിയൊരു ഉത്സവമായി ആഘോഷിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ സന്തോഷപരമായി നേരിട്ട് നിങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. കപട രാഷ്ട്രീയക്കാർക്ക് ചുട്ട മറുപടി കൊടുക്കാൻ നാം തയ്യാറാകണം. എല്ലാ മുന്നണികളിലുമുള്ള കപട രാഷ്ട്രീയക്കാരെ കണ്ണ് തുറന്ന് കാണണം. അവർ അവരുടെ രാഷ്ട്രീയ പക്വത വെറും കൈക്കൂലികളിലൂടെയും കപടതകളിലൂടെയും തെളിയിക്കുന്നുണ്ടാകാം. അവിടെ അവർക്ക് ചില ഗൂണ്ടകളുടെ പരിരക്ഷണവും ഉണ്ടാവാം. ഇതൊക്കെ വരാൻ പോകുന്ന അവരുടെ വീഴ്ചയുടെ മുന്നോടിയാണെന്ന് അവർ തിരിച്ചറിയുന്നില്ല. രാഷ്ട്രത്തിൻ്റെ പുതിയ ധാരയിലേക്ക് പുതിയ ഒരു മുഖം, പുതിയ കുറെ സമൂഹം വീണ്ടും വരുമെന്ന് വിശ്വസിച്ചാൽ ഇന്ന് ഈ കാണുന്ന കൊള്ളരുതായ്മകൾക്കൊക്കെ അവർ കണക്ക് പറഞ്ഞ് ഉത്തരം അവരോട് മുന്നിൽ പറയേണ്ടി വരുമെന്ന് ഈ കൊള്ളരുതായ്മകൾക്ക് ഉത്തരവാദികളായവർ മനസ്സിലാക്കുക. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലേക്ക് നിങ്ങളുടെയൊക്കെ സമ്മതിദാനാവകാശം രാഷ്ട്രത്തിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് രാഷ്ട്രത്തിന് അനുകൂലമായി നിൽക്കുന്ന, ലോകത്തിന് മാതൃകയാകുന്ന ഇന്നത്തെ ഭാരത സർക്കാരിനോട് ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയപരമായ നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് അവകാശം വോട്ടിങ്ങിലൂടെ നൽകി പുതിയൊരു ഭരണകൂടത്തെ സൃഷ്ടിക്കുവാൻ കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ചെറിയ പോസ്റ്റ് ഇവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.